ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഡെയിലി വെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. മൊത്തം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ബി ടു ബിയിൽ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഒത്തിരി കോൾസ് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. അത് നമ്മൾ നമ്മൾക്ക് പേഴ്സണൽ യൂസിന് തരാമോ, സിംഗിൾ പീസിന് തരാം, പക്ഷെ നമ്മൾ തരുന്നില്ല. ഹലോ വ്യൂവേഴ്സ്, എല്ലാവർക്കും സ്വാഗതം വീണ്ടും അജ്മേര ഫാഷൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന daily wear use sarees, Poonam സാരീസിന്റെ കുറച്ച് കളക്ഷൻസ് ആയിരുന്നു നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ എല്ലാവർക്കും അറിയാം നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് Sarees തുടങ്ങുന്ന റേറ്റ്. അപ്പൊ നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ഏത് സാരീസാണ് കിട്ടുന്നത്? ഇതുപോലത്തെ പ്ലെയിൻ Sarees ആ വെറൈറ്റീസാണ് നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് കിട്ടുന്നത്. എല്ലാം plain sarees set to set വെച്ചേക്കുന്നത്. ഇതുപോലത്തെ Sarees ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വെറൈറ്റിയാണ് ഇത്. ഇതിലെന്തുവാ, ലേസ് പട്ടി ബോർഡർ, സ്റ്റോൺ വർക്ക് കുറച്ച് വെച്ച് ചെയ്ത് വെച്ചിട്ട് മിനിമം ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ ഇതിന്റെ Sarees വിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ. അപ്പൊ ഇതിനെക്കാട്ടും കൂടുതൽ കുറച്ച് നല്ലൊരു റേറ്റിൽ വേണമെങ്കിൽ നൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് കിട്ടുന്നത്. അതും പ്രിന്റഡ് ഡെയിലി വെയർ യൂസ് സാരീസിന്റെ നിങ്ങൾക്ക് ബോർഡർലെസ് Sarees, വിത്തൗട്ട് ബോർഡർ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് പൂനം സാരീസിന്റെ പ്രിന്റഡ് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതും നിങ്ങൾക്ക് പന്ത്രണ്ട് പീസിന്റെ സെറ്റാണ് വരുന്നത്. പന്ത്രണ്ട് പീസിന്റെ സെറ്റ് മൊത്തമായിട്ട് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അതും നൂറ് രൂപ തൊട്ട് തുടങ്ങുന്ന റേറ്റിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് സാരീസിന്റെ കിട്ടുന്നത്. അതേപോലെ പലതരം കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് സാരീസിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ട്, എത്ര കളക്ഷൻസ് ഉണ്ട്. അതും നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റുന്ന അതേപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റിയാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും dark colour, light colour, pastel colour, എല്ലാ തരം വെറൈറ്റീസിലും നിങ്ങൾക്ക് ഇതുപോലത്തെ പ്രിന്റഡ് സാരീസിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കളക്ഷൻസിന്റെ കുറവില്ല, ഡിസൈൻസിന്റെ കുറവില്ല, വെറൈറ്റീസിന്റെ കുറവില്ല. നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ വേണമെങ്കിൽ ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫ്ലോറൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ഇതുപോലത്തെ നിങ്ങൾക്ക് ഡെയിലി വെയർ യൂസിൽ ലൈറ്റ് കളറിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഓഫീസ് വെയറിൽ കൊടുക്കണമെങ്കിൽ ഓഫീസ് വെയറിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ ഫാൻസി വെറൈറ്റീസ് നിങ്ങൾക്ക് സാരീസിന്റെ കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ പല കളക്ഷൻസ് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ. നമ്മുടെ പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട്, പർച്ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും ഒരു കസ്റ്റമർ ഇവിടെ വന്നേക്കുന്നത് നമ്മുടെ ലൈവായിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ പല സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത്, പല സിറ്റിയിൽ നിന്ന് നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഇവിടെ വരുന്നുണ്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി, സ്വന്തം ബിസിനസ്സിന് വേണ്ടി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഷോപ്പ് തുടങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ ഷോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്ന ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യോ, വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ കൗണ്ടേഴ്സ് കാണും, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യും. ഇവിടെ വരാൻ പറ്റുന്നില്ലെങ്കിലും വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് എല്ലാ തരം കളക്ഷൻസും നമ്മൾ കാണിച്ചെന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യിക്കുന്നത്. ഇതുപോലത്തെ പലതരം വെറൈറ്റീസ് ഡെയിലി വെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് മൊത്തം സെറ്റ് ടു സെറ്റ് ബിസിനസ്സിന് വേണ്ടി മാത്രമേ നമ്മൾ തരുന്നുള്ളൂ. ബിസിനസ്സിന് വേണ്ടി എന്താണ് നമ്മൾ ബി ടു ബിയിൽ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. നമ്മുടെ അടുത്ത് കസ്റ്റമേഴ്സ് ഒത്തിരി കോൾസ് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്. അത് നമ്മൾ നമ്മൾക്ക് പേഴ്സണൽ യൂസിന് തരാമോ, സിംഗിൾ പീസിന് തരാം, പക്ഷെ നമ്മൾ തരുന്നില്ല. ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേലെ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റീസ് നിങ്ങൾക്ക് പ്രിന്റഡ് സാരീസിന്റെ വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസും കിട്ടുന്നത്. അതും സാരീസിന്റെ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ഡെയിലി വെയർ യൂസിൽ യൂസ് ചെയ്യാൻ പറ്റും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും വെളിയിൽ എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിലും നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതുപോലത്തെ സാരീസിന്റെ നമ്മുടെ കയ്യിൽ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് മൊത്തം നമ്മുടെ ഒരു സാരീസിന്റെ കൗണ്ടറാണ്. ഇവിടെ നമ്മുടെ അടുത്ത് നാൽപ്പത്തഞ്ച് രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് നാൽപ്പത്തഞ്ച് രൂപ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതുപോലത്തെ കാറ്റലോഗ് വെച്ച് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എട്ട് പീസിന്റെ സെറ്റ് ആയത് ഇവിടെ മെൻഷൻ ചെയ്ത് വെച്ചേക്കുന്നത്. ഇതുപോലെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന ചെയിൻ ബാഗിൽ പാക്ക് ചെയ്ത് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. ഇതുപോലത്തെ ചെയിൻ ബാഗിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് varieties catalogue wise set to set നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഇത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് ആറ് പീസിന്റെ സെറ്റ്, ആറ് പീസും പല കളർ പല ഡിസൈൻസിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ പറ്റും, കളക്ഷൻസ് മേടിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ഫ്രഞ്ചൈസി എടുക്കാൻ വേണ്ടി, അപ്പം നമ്മുടെ അജ്മീര ഫാഷൻ ഫ്രഞ്ചൈസിയും തരുന്നുണ്ട്. ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക്, വെറും പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഫ്രഞ്ചൈസി തരുന്നത്. അതിൽ തന്നെ മൊത്തം സാരീസിൻ്റെ കളക്ഷൻസാണ് നമ്മൾ തരുന്നത്. അപ്പം നിങ്ങൾക്ക് ഫ്രഞ്ചൈസിക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യണമെങ്കിലും സ്ക്രീ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ ഇടുന്നുണ്ട് ഫ്രഞ്ചൈസിൻ്റെ, അതിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. എനിക്ക് മൊത്തം കളക്ഷൻസ് കാണിച്ചു തരാൻ പറ്റത്തില്ല ഒരു വീഡിയോയിൽ. അപ്പം വെറൈറ്റീസ് ഡിസൈൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇടുന്നുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നു ഡെയിലി വെയർ യൂസ് സാരീസിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.